കുട്ടികളുടെ കാസർഗോഡ് ജില്ലാതല ചിത്രകലാ ക്യാമ്പ് വരയാട്ടത്തിന് പുല്ലൂരിൽ തുടക്കമായി. 100-ലധികം കുട്ടികൾ പങ്കെടുക്കുന്ന ക്യാമ്പ് എഴുത്തുകാരിയും ചിത്രകാരിയുമായ ഡോക്ടർ പി.കെ. ഭാഗ്യലക്ഷ്മി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
സംസ്കൃതി പുല്ലൂരുമായി സഹകരിച്ച് പുല്ലൂരിലെ ദർപ്പണം ചിത്രകലാ കേന്ദ്രമാണ് അവധിക്കാലം കൂടി മുൻനിർത്തി കുട്ടികളുടെ ജില്ലാതല ചിത്രകലാ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. 2 ദിനങ്ങളിലായി പുല്ലൂർ കണ്ണാങ്കോട്ടുള്ള സംസ്കൃതി അങ്കണത്തിൽ നടക്കുന്ന ക്യാമ്പ് വെള്ളിയാഴ്ച രാവിലെ ചിത്രകാരിയും എഴുത്തുകാരിയുമായ ഡോക്ടർ പി.കെ. ഭാഗ്യലക്ഷ്മി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാലയങ്ങൾ നിഷിദ്ധമായിരുന്നു, സിനിമ കാണൽ നിഷിദ്ധമായിരുന്നു. പിന്നെ കണ്ണും കാതൊക്കെ മൂടിയിട്ട് എല്ലാം കണ്ണ് മാത്രം തുറന്ന് ദേഹം മുഴുവൻ മൂടി പുതച്ചിട്ട് മാത്രമേ ആ പ്രത്യേക തരത്തിലുള്ള വസ്ത്രത്തിൽ കൂടി മാത്രമേ അവർക്ക് പുറത്തിറങ്ങാൻ പറ്റുകയുള്ളൂ. വിദ്യ പൂർണ്ണമായി നിഷിദ്ധമായിട്ടുള്ള ആ ഒരു സമയത്ത് അവൾ പ്രതിരോധത്തിനായിട്ട് ആശ്രയിച്ചത്, പ്രതിരോധത്തിന് വേണ്ടിയിട്ട് കലയെയായിരുന്നു ആശ്രയിച്ചിരുന്നത്. അവള് പല സ്ഥലങ്ങളിൽ ഇങ്ങനെ പറന്നു പോകുമ്പോഴും വന്ന് പൊട്ടിപ്പൊളിഞ്ഞ വലിയ മതിലുകളാണ് തെരഞ്ഞെടുത്തത്. ആ തെരഞ്ഞെടുത്തതിൽ കല കൊണ്ട് അവളുടെ സ്വാതന്ത്ര്യം, അതുപോലെ തന്നെ പ്രതിരോധം അനുഭവിക്കുന്ന കലാരൂപങ്ങൾ ഗ്രാഫിറ്റി രൂപത്തിൽ വരച്ചിട്ട് നിമിഷം കൊണ്ട് പോകും. ഒരു 10 മിനിറ്റ് ആരും കാണാതെ പെട്ടെന്ന് വരച്ചിട്ട് പോകും. കാരണം അത് വരയ്ക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് തന്നെ ജീവൻ നഷ്ടപ്പെടും എന്നുള്ള ഉറപ്പുണ്ട്.
ചടങ്ങിൽ സംസ്കൃതി പുല്ലൂർ സെക്രട്ടറി എ.ടി. ശശി അധ്യക്ഷനായി. മാധ്യമപ്രവർത്തന മികവിന് പുരസ്കാരം നേടിയ അനിൽ പുളിക്കാൽ, കെ.എസ്. ഹരി, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ജലച്ചായത്തിലും എണ്ണച്ചായത്തിലും +2 വിഭാഗത്തിൽ എ ഗ്രേഡ് നേടിയ ദർപ്പണം കലാകേന്ദ്രത്തിലെ അരുണിമ രാജി എന്നിവർക്ക് പരിപാടിയിൽ അനുമോദനം നൽകി. ചിത്രകാരൻ രാജേന്ദ്രൻ പുല്ലൂർ, ബി രത്നാകരൻ, ബിനു വണ്ണാർവയൽ, ഭവിന പ്രിജു എന്നിവർ സംസാരിച്ചു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിയ 4 മുതൽ 12 വരെ ക്ലാസുകളിൽ പഠിക്കുന്ന 100-ലധികം കുട്ടികളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. കുസൃതി വര, പ്രകൃതിയെ വരയ്ക്കുമ്പോൾ, ഡൂഡിൽ ചിത്രരചന, ചിത്രകലാ പഠനവും സാധ്യതയും, ചുമർ ചിത്രകലാ പരിചയം എന്നിവയിൽ ആദ്യ ദിവസം ക്ലാസ് നടന്നു. വിനോദ് അമ്പലത്തറ, രാജേന്ദ്രൻ മീങ്ങോത്ത്, സൗമ്യ ബാബു, സുചിത്ര മധു, ശ്വേത കൊട്ടോടി എന്നിവരാണ് ഒന്നാം ദിനത്തിലെ ക്ലാസുകൾ കൈകാര്യം ചെയ്തത്. ഞായറാഴ്ച രാവിലെ പുല്ലൂർ ചാലിക്കണ്ടത്തിൽ പ്രകൃതി വര നടക്കും. കുട്ടികളോടൊപ്പം 10-ഓളം മുതിർന്ന ചിത്രകാരന്മാരും പ്രകൃതി വരയിൽ ചിത്രം വരയ്ക്കാനുണ്ടാകും. ഫാബ്രിക് ചിത്രരചന, പ്രയോഗവും സാധ്യതയും, ചിത്രകഥാനേരം, വർണ്ണമഴ തുടങ്ങി വൈവിധ്യമാർന്ന സെഷനുകളായിരിക്കും രണ്ടാം ദിനത്തിൽ നടക്കുക. ഏപ്രിൽ 21-ന് വൈകുന്നേരം സാക്ഷ്യപത്ര വിതരണത്തോടുകൂടി ക്യാമ്പ് സമാപിക്കും. ദർപ്പണം കലാകേന്ദ്രം സാരഥി ചിത്രകാരൻ രാജേന്ദ്രൻ പുല്ലൂരാണ് ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്. News bureau, Kanhangad.